നമസ്കാരം. പുസ്തകപ്പെട്ടിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. July 5 മഹാനായ മലയാളത്തിന്റെ സുൽത്താനായ വിശ്വവിഖ്യാതനായ എഴുത്തുകാരനായ പ്രിയപ്പെട്ട ബഷീറിന്റെ ഓർമ്മ ദിനം. ബഷീറിന്റെ ഓർമ്മ ദിനത്തിൽ അദ്ദേഹത്തിന്റെ സ്മരണകൾ എൻ്റെ മനസ്സിലും നിങ്ങളുടെ മനസ്സിലും തുളുമ്പി നിന്നുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് ബഷീറിന്റെ ഒരു പുസ്തകമാണ്. ആരായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് ചോദിച്ചാൽ, മലയാള സാഹിത്യത്തിലെ കാരണവന്മാർ വിരാജിച്ചിരുന്ന സ്ഥലത്തേക്ക് ഒരാടിനെയും അഴിച്ചുകൊണ്ടുവന്ന ആളാണ് വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് നമുക്ക് വളരെ സിമ്പിളായി പറയാൻ സാധിക്കും. എന്നാൽ അതിലുപരി അദ്ദേഹത്തിന്റെ എഴുത്തുകളിലൂടെ, അദ്ദേഹം എഴുതിവെച്ച പുസ്തകങ്ങളിലൂടെ നമ്മൾക്ക് എന്താ അന്നത്തെയും ഇന്നത്തെയും എന്താ ചുറ്റുപാടുകളെയും കാലഘട്ടങ്ങളെയും നന്നായി വായിച്ചെടുക്കാൻ ആ പുസ്തകങ്ങൾ നമുക്കൊരുപാട് സഹായകമായിരുന്നു. അതിനാൽ തന്നെ അശ്ലീല സാഹിത്യം എന്ന് പറയുകയും ഒരുപാട് ചർച്ചകളൊക്കെ ഉണ്ടാവുകയും ചെയ്ത, എന്നാൽ വായനക്കാരാൽ ഒട്ടും സമ്പുഷ്ടമല്ലാത്ത അനുരാഗത്തിൻ്റെ ദിനങ്ങൾ എന്ന് പറയുന്ന ഈ പുസ്തകമാണ് ഇന്നത്തെ ദിവസം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും പുസ്തകപ്പെട്ടിയുടെ ഈ അധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ പുസ്തകം ഉണ്ടാകേണ്ടതൊന്നാണ് എന്ന് എന്താ പറയാൻ നമുക്ക് സാധിക്കില്ല. യഥാർത്ഥത്തിൽ ഈ പുസ്തകം ഉണ്ടാകേണ്ടതൊന്നല്ല. ഈ പുസ്തകത്തിന്റെ ആമുഖത്തിൽ തന്നെ അതിനെപ്പറ്റി വൈക്കം മുഹമ്മദ് ബഷീർ പറയുന്നുണ്ട്. തൻ്റെ ഭാര്യയായ ഫാബി ബഷീറിന്റെ കയ്യിൽ കുറെ പുസ് കുറെ കടലാസ് കെട്ടുകളൊക്കെ കൊടുത്തതൊക്കെ നീ എവിടെയെങ്കിലും കൊണ്ടുപോയി കത്തിച്ചാമ്പലാക്കാൻ പറഞ്ഞു കൊടുത്ത കുറെ കടലാസ് കെട്ടുകൾ തൻ്റെ ഭാര്യ സൂക്ഷിച്ചു വെച്ചിരുന്നു. പിന്നീട് എം എം ബഷീർ ഒരിക്കൽ എന്ത് ചെയ്തു, ബഷീറിനെ ബേസ് ചെയ്ത് വൈക്കം മുഹമ്മദ് ബഷീറിനെ പറ്റി എം എം ബഷീർ ഒരു പുസ്തകം എഴുതാൻ തീരുമാനിച്ചു. അതിനെന്തെങ്കിലും കിട്ടുമോ എന്നറിയാൻ വേണ്ടി ഫാബി ബഷീറിനടുത്ത് വന്നപ്പോൾ ഫാബി ബഷീർ കൊടുത്ത ഈ പറയുന്ന പുസ്തകത്തിലെ ചില ഭാഗങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ അവർ കൊടുത്തിരുന്നു. അതിൽ നിന്നിട്ടാണ് നമ്മളുടെ ഈ പുസ്തകം അനുരാഗത്തിന്റെ ദിനങ്ങൾ എന്ന് പറയുന്ന ഈ പുസ്തകം ഉണ്ടാകുന്നത് തന്നെ. അഥവാ ഈ പുസ്തകത്തിന് യഥാർത്ഥത്തിൽ അനുരാഗത്തിന്റെ ദിനങ്ങൾ എന്നല്ല ബഷീർ കൊടുത്ത പേര്. ബഷീർ പറയുന്നുണ്ട് ഈ പുസ്തകം കാമുകന്റെ ഡയറിയാണ് എന്ന്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഇതിലെ പ്രധാന കണ്ടന്റ് ശക്തമായ അടിപൊളിയായ ഒരു പ്രണയത്തിന്റെ കഥയാണ് ഈ പുസ്തകം മുഴുവൻ നിങ്ങളോട് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ എം എം ബഷീറിന് കയ്യിൽ ഫാബി ബഷീർ കൊടുത്ത ഈ കുറച്ച് അക്ഷരത്താളുകളാണ് ഇന്ന് ഞാൻ കാണുന്ന ഈ ഒരു പേജിനകത്തേക്ക് വരുന്നത്. അഥവാ കാമുകന്റെ ഡയറി എന്ന് ബഷീർ കൊടുത്തിരുന്ന ഈ പേര് അനുരാഗത്തിന്റെ ദിനങ്ങൾ എന്ന് മാറ്റിയത് സാക്ഷാൽ എം ടി വാസുദേവൻ നായരാണ് എന്നത് ഒരു വലിയ അതിശയം നൽകുന്ന ഒരു സംഭവം കൂടി ആണ്. പുസ്തകത്തിൽ എന്താ ആദ്യം ഈ പുസ്തകത്തിൽ രണ്ട് ലേഖനങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. പുസ്തകത്തിന്റെ ഒൻപതാമത്തെ പേജ് മുതൽ പുസ്തകത്തിന്റെ നാൽപ്പത്തി ഒന്നാമത്തെ പേജ് വരെ രണ്ട് ലേഖനങ്ങളാണുള്ളത്. എന്ന് എം ടി വാസുദേവൻ നായർ എഴുതിയ എന്റെ കാതികൻ എന്ന് പറയുന്ന ഒരു ലേഖനവും പിന്നെ എൻ ബി മുഹമ്മദ് എഴുതിയ ഒരു ലോകവും ഒരു ഭാഷയും എന്ന് പറയുന്ന ലേഖനവും. പുസ്തകത്തിന്റെ ഒൻപത് മുതൽ നാൽപ്പത്തി ഒന്ന് പേജ് വരെ ഇവരുടെ രണ്ടുപേരുടെയും ലേഖനങ്ങളാണ്. ഈ രണ്ട് ലേഖനങ്ങളും വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് പറയുന്ന മനുഷ്യൻ ആരായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ടേസ്റ്റുകൾ, അദ്ദേഹത്തിനെ പറ്റിയിട്ട് ഇവരുടെ രണ്ടുപേരുടെയും ചില അനുഭവങ്ങളും അവരുടെ ചില വ്യൂസുമാണ് ഈ പുസ്തകത്തിലെ ആദ്യത്തെ ഈ പറയുന്ന പേജുകളിലൊക്കെ.
പിന്നീട് പുസ്തകം ചർച്ച ചെയ്യുന്നത് വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് പറയുന്ന ഒരു മുസ്ലിമായ ഒരു മുപ്പത്തിയഞ്ച് വയസ്സുകാരനും ഒരു നായർ സ്ത്രീയായ അല്ലെങ്കിൽ ഒരു നായർ യുവതിയായ ഇരുപത്തിമൂന്ന് വയസ്സുള്ള സരസ്വതി ദേവിയും തമ്മിലുള്ള വളരെ ഗാഢമായ പ്രണയത്തെ പറ്റിയിട്ടാണ് ഈ പുസ്തകത്തിന്റെ ഓരോ താളുകളും നിങ്ങളോട് പറഞ്ഞ് വെക്കുന്നത്. പുസ്തകം നിങ്ങൾ വായിക്കുന്ന എല്ലാ ഘട്ടങ്ങളിലും നിങ്ങൾ കടുത്ത പ്രണയത്തിലായിരിക്കും, കടുത്ത എന്നാണ് പ്രണയത്തോടൊപ്പം തന്നെ വിരഹത്തിലുമായിരിക്കും എന്നെനിക്ക് പറയാൻ സാധിക്കും. ആദ്യത്തെ അധ്യായത്തിൽ ബഷീർ പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ വെറും ഒരു കഥ പറയാൻ തുടങ്ങുകയാ തുടങ്ങുകയായിരുന്നുവെങ്കിൽ ഇതിന് വിഷാദ മധുരമായ ഒരു മോഹന കാവ്യം എന്ന് പേരിടുമായിരുന്നു. അതായിരുന്നു കൂടുതൽ യോജിപ്പ്. ഇത് കഥയല്ല, പച്ചയായ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഇതൊരു കഥയല്ല, ഇത് ബഷീറിന്റെ ഒരു ജീവിതത്തിന്റെ നല്ലൊരു ഭാഗമാണ് എന്ന് എന്ന് സമർത്ഥിച്ചുകൊണ്ടാണ് പുസ്തകം തുടങ്ങുന്നത് പോലും. പുസ്തകത്തിൽ പറയുന്ന ചില കാര്യങ്ങൾ പ്രണയം തന്നെയാണ്. ആദ്യം എന്താ ബഷീറിന്റെ പ്രണയത്തെ ദേവി നിരസിക്കുന്നു, അഥവാ ഒരു സഹോദരനായി കാണണം എന്ന് പറയുന്നു. പല കത്തുകളിലും സഹോദര എന്ന് അഭിസംബോധനയോടുകൂടി തുടങ്ങുന്ന കത്തുകളുണ്ട്. അപ്പോൾ അത് ബഷീറിന് നൽകുന്ന വളരെ മാനസിക പ്രയാസങ്ങൾ. പക്ഷെ എന്നാലും ബഷീർ പിന്മാറാൻ തയ്യാറാകുന്നില്ല. ഇനി ഒരിക്കലും കത്തുകൾ എഴുതരുത് എന്ന് പറയുന്നു. പ്രണയത്തെ നിരസിക്കപ്പെടുന്നു. പക്ഷെ അവിടെ നിന്ന് വീണ്ടും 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 ഒരു ഒരു എന്താ ഒരു കാമുകന്റെ എല്ലാവിധ തീഷ്ണതയോടും കൂടി അദ്ദേഹം വീണ്ടും വീണ്ടും കത്തുകൾ അയക്കുന്നു. അവരുടെ ചെറിയ ചെറിയ ചില കണ്ടുമുട്ടലുകൾ, ചെറിയ ചില സാധനങ്ങളുടെ കൈമാറ്റങ്ങൾ, ചില പുസ്തകങ്ങളുടെ കൈമാറ്റങ്ങൾ, പിന്നെന്താ അങ്ങനെ ചെറിയ ചില സാധനങ്ങളുടെ കൈമാറ്റങ്ങൾ, അവരുടെ സംസാരങ്ങൾ, ആരും കാണാതെ അവർ ഒളിഞ്ഞു നിന്നും പാത്തു നിന്നും കണ്ടിരുന്ന ഒരു ഘട്ടങ്ങൾ, അങ്ങനെ പ്രണയത്തെ ഞാൻ പറയുന്ന ഒരു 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 വളരെ ലോലമായ പ്രണയത്തെ, തീവ്രമായ പ്രണയത്തെ പുസ്തകം ചിത്രീകരിക്കുന്നതിൽ വിജയിച്ചിരിക്കുന്നു. പുസ്തകത്തിന്റെ കഥ സഹവിദ്യാഭ്യാസം എന്ത് അല്ലെങ്കിൽ സഹവിദ്യാഭ്യാസത്തെ ബേസ് ചെയ്തിട്ട് ഒരു പ്രബന്ധം എഴുതാൻ താൻ താൻ താമസിക്കുന്ന വീടിന്റെ അയൽക്കാരിയായ സരസ്വതി ദേവി ഒരിക്കൽ ബഷീറിനെ ഒരു ദൂതൻ മുഖേന സമീപിക്കുകയും അങ്ങനെ അദ്ദേഹം ആ ലേഖനം എഴുതി കൊടുക്കുകയും അവിടുന്ന് അവരുടെ പരിചയം വളരുകയും അവരുടെ പരിചയം എന്ത് ചെയ്യുന്നു വേറൊരു തലത്തിലേക്ക് വരികയും പുരോഗമന കലാസാഹിത്യ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകനായ ബഷീറിന് പുരോഗമന കലാസാഹിത്യ പ്രസ്ഥാനങ്ങളോട് ഒട്ടും താല്പര്യമില്ലാതിരുന്ന സരസ്വതി ദേവിയും തമ്മിലുള്ള സംഭാഷണങ്ങളും ഒക്കെയാണ് പുസ്തകത്തിന്റെ ആദ്യഘട്ടങ്ങളിൽ പോകുന്നത്. പിന്നീട് ഇവരുടെ ആ ഒരു അടുപ്പം, ആ ഒരു സ്നേഹം കടുത്ത പ്രണയത്തിനകത്തേക്ക് മാറുന്നുണ്ട്. വളരെ ഭംഗിയായി അത് ഈ പുസ്തകത്തിന്റെ പല പേജുകളിലും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഈ പുസ്തകത്തിൽ അങ്ങനെയുള്ള രംഗങ്ങൾ വരയ്ക്കാൻ, അണ്ടർലൈൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഇരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു പേന മതിയാകില്ല എനിക്ക് തോന്നുന്നു. കാരണം അത്ര ഗംഭീരമായി, അത്ര ഭംഗിയായി ഈ പുസ്തകത്തിന്റെ എല്ലാ താളുകളും നിങ്ങൾ അങ്ങനെയാണെങ്കിൽ അടിവരയിടേണ്ടി വരും. അത്രയ്ക്ക് ഗാഢമായ പ്രണയത്തിന്റെ പല രംഗങ്ങളും ഇവരുടെ ഇവരുടെ പ്രണയത്തിന്റെ തീവ്രമായ തലങ്ങൾ ഈ പുസ്തകത്തിന്റെ ആദ്യം മുതൽക്കേ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, അടയാളപ്പെടുത്തി അടയാളപ്പെടുത്തി പോകുന്നുണ്ട്.
അതുമാത്രമല്ല, ഈ പുസ്തകത്തിലെ മറ്റൊരു പ്രത്യേകത ഇവരുടെ ഈ ബഷീറിന്റെ ഈ പ്രണയത്തെ, അല്ലെങ്കിൽ ബഷീറിന്റെ ഈ എഴുത്തുകൾ, ഇവർ എഴുത്തുകളാണ് പുസ്തകം മുഴുവൻ. കാമുകന്റെ ഡയറി എന്നതിനേക്കാൾ ഉപരി സരസ്വതി ദേവിയും വൈക്കം മുഹമ്മദ് ബഷീറും തമ്മിലുള്ള അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും അവർ എഴുതി കൊടുത്ത എഴുത്തുകളാണ് പുസ്തകത്തിന്റെ വളരെ തീവ്രമായി നമ്മളെ എന്ത് ചെയ്യുന്നത്, ആകർഷിക്കുന്ന ഒന്ന്. ഒരു പുതിയ കാലത്തിൽ ചാറ്റിങ്ങിലൂടെ കാമുകിക്ക് മെസ്സേജ് അയക്കുന്ന ഒരു കാലഘട്ടത്തിൽ എഴുത്തുകളിൽ കൂടി പ്രണയിച്ച ബഷീറിന്റെ അനുരാഗത്തിന്റെ ദിനങ്ങൾ, അഥവാ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എൺപത്തിനാല് കാലഘട്ടത്തിൽ ഇറങ്ങിയ ഈ പുസ്തകത്തിന് എത്ര പ്രസക്തിയുണ്ട് എന്ന് എനിക്കറിയില്ല. പക്ഷെ എങ്കിൽ പോലും ആ പ്രണയത്തിന്റെ തീവ്രത അവരുടെ ലെറ്ററുകളിൽ കൂടി, അവരുടെ കത്തുകളിൽ കൂടി വളരെ ഭംഗിയായി പുസ്തകത്തിൽ അടയാളപ്പെടുത്തി ചേർത്ത് വെച്ചിരിക്കുന്നു. പുസ്തകം ഞാൻ പറഞ്ഞതുപോലെ, അതായത് ഒരു സഹോദര എന്ന അഭിസംബോധനയോടുകൂടി, അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും അവർ അവരുടെ പ്രണയത്തെയൊക്കെ ആദ്യം ദേവി നന്നായി നിരസിക്കുന്നുണ്ട്. അങ്ങനെ നൂറ്റി ഇരുപത് അല്ലെങ്കിൽ നൂറ്റി പത്ത് പേജുകളോളം അങ്ങനെ, അതായത് ഒരു വൺ സൈഡ് പ്രണയമായിട്ട് എൻ്റെ എനിക്ക് നിങ്ങളോട് പ്രണയമൊന്നുമില്ല, എന്നാൽ എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ് എന്ന ഒരു അഭിസംബോധനയോടൊക്കെ തുടങ്ങുന്ന പുസ്തകം. പുസ്തകത്തിലെ നൂറ്റി ഇരുപത്തി ഒന്നാം പേജിൽ അവരുടെ പ്രണയം വേറൊരു തലത്തിലേക്ക് മാറുകയാണ്. അതിന് സാക്ഷ്യമായി ദേവി ബഷീറിന് എഴുതിയ ഒരു പുസ് ഒരു ഒരു ലെറ്ററിന്റെ ചെറിയൊരു ശകലങ്ങൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവെക്കാം. പുസ്തകത്തിന്റെ നൂറ്റി ഇരുപത്തി ഒന്നാം പേജിൽ എൻ്റെ മാത്രമായ ബഷീർ എന്നാണ് ഈ കത്ത് തുടങ്ങുന്നത്. സഹോദര എന്ന് വിളിച്ചു തുടങ്ങിയ കത്ത് എൻ്റെ മാത്രമായ ബഷീർ, മാപ്പ്, അങ്ങ് മണത്തറിഞ്ഞു പരമാർത്ഥം. എൻ്റെ മനസാക്ഷിക്ക് വിരോധമായി എൻ്റെ ഹൃദയം എങ്ങ അങ്ങയോടടുക്കുന്നു. ഇന്നലെ മുതൽക്കല്ല, മാസങ്ങൾക്ക് മുമ്പ്, കാണുന്നതിന് മുമ്പ് സൗഹൃദത്തിൽ കഴിയാമെന്നാഗ്രഹിച്ചു, ആശിച്ചു. പക്ഷേ സാധ്യമല്ല. ഹൃദയം കൈവിട്ടുപോയി. അങ്ങനെ ഒരു ജീവിതം സാധ്യമല്ല. ഇല്ല, ഒരിക്കലും. അങ്ങയുടെ മാറിൽ സഹർഷം സപ്രേമം ഞാൻ എൻ്റെ തല ചായ്ക്കുമായിരുന്നു. അങ്ങൊരു മുഹമ്മദീയൻ. ദൈവമേ മാപ്പ്. എൻ്റെ എഴുത്തു മടക്കൂ. പ്രതികാരബുദ്ധി വരിക്കരുത്. തെറ്റ് എൻ്റേതാണ്. ആശ തന്നതും കൊന്നതും ഞാനാണ്. മാപ്പ്. തുറന്ന ഭയങ്കരമായൊരു പരമാർത്ഥം. ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു. എന്നാൽ ഞാൻ എൻ്റെ അമ്മയെ കൊല്ലില്ല. ഞാൻ ചത്താലും അതുണ്ടാവില്ല. ചത്തു ജീവിക്കുക തലവിധി. ഇങ്ങനെ എഴുതുന്ന ഒരു കത്ത് ഈ പുസ്തകത്തെ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, പ്രണയത്തെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അതിതീവ്ര അതിഭീകര തലത്തിലുള്ള പ്രണയമാണ് അനുരാഗത്തിൻ്റെ ദിനങ്ങൾ എന്ന് പറയുന്ന ഈ പുസ്തകത്തിന്റെ പല കോണുകളിലും ഭംഗിയായി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ഇവരുടെ പ്രണയത്തിന്റെ ഇടയിലേക്ക് ഇവരുടെ ജാതി, ഇവരുടെ മതം ഒക്കെ കടന്നു വരുന്നു. അതായത് ഒരു മുസൽമാനായ, ഒരു മുഹമ്മദീയനായ ബഷീറും ഒരു നായർ സ്ത്രീയായ ദേവിയും തമ്മിലുള്ള പ്രണയം. ഇതിനിടയിലേക്ക് അവരുടെ പലപ്പോഴും അവരുടെ ആശങ്ക ഇതാണ്. അവരുടെ പിന്നെ ദേവിയുടെ കുട്ടിക്കാലവും ദേവിയുടെ ചെറുപ്പവും ഒക്കെ വിശദീകരിക്കുന്ന കുറേ കത്തുകൾ ഇതിനകത്തുണ്ട്. അവരുടെ വീടിൻ്റെ സാഹചര്യം, അവരുടെ അച്ഛൻ്റെ സ്വഭാവം, അതിനെയൊക്കെ വളരെ ഒരു കർക്കശക്കാരനായ അദ്ദേഹത്തിന് അവരുടെ അച്ഛൻ ഏത് സമയവും ഇങ്ങനെ ഒരു വാർത്ത കേട്ടാൽ മരണത്തെ അല്ലെങ്കിൽ ഒരു ആത്മഹത്യ ചെയ്യാൻ ഇരിക്കുന്ന ഒരമ്മ. അപ്പോൾ അങ്ങനെയുള്ള വളരെ തീവ്രമായ രംഗങ്ങളും ഇതിനകത്തുണ്ട്. എന്നാൽ ഇതിൻ്റെയൊക്കെ ഇടയിലും ഇവർ ഭംഗിയായി പ്രണയിക്കുന്നുണ്ട്. ഞാൻ ഇതിലെ പല ഭാഗങ്ങളും വായിക്കുന്നില്ല, കാരണം ഇത് വായിക്കാനാണെങ്കിൽ ഈ പുസ്തകം മുഴുവൻ നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ചു തരേണ്ടി വരും. അത്രയ്ക്ക് ഭംഗിയായിട്ടാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. അവസാനം ഈ പുസ്തകത്തിന്റെ പല ഘട്ടങ്ങളിലും ബഷീർ പറയുന്ന ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പുസ്തകത്തിന്റെ പല ഘട്ടങ്ങളിലും എപ്പോഴും വിഷാദമധുരമായ മോഹനകാവ്യം, വിഷാദമധുരമായ മോഹനകാവ്യം, അങ്ങനെയാണ് ആദ്യം മുതലേ പറഞ്ഞ് കൊണ്ടേയിരിക്കാറുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊരു വിഷാദ മധുരമായ മോഹനകാവ്യമാണ് എന്ന്. ഇനി പുസ്തകത്തിന്റെ അവസാനത്തിലേക്ക് ഞാൻ പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. എനിക്കതിൽ കൂടുതൽ എന്താ ഇത് മുഴുവൻ ചിലപ്പോൾ പറയേണ്ടി വരും നിങ്ങൾക്ക് മുമ്പിൽ. അതുകൊണ്ടാണ് അത്രയ്ക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു എഴുത്താണിത്. പുസ്തകം പ്രണയം ഇങ്ങനെ വേറൊരു തലത്തിൽ നിന്ന് തലത്തിനകത്തേക്ക് എന്ത് ചെയ്യുക പോയിക്കൊണ്ടിരിക്കുക. അതിതീവ്രമായ പ്രണയരംഗങ്ങളുമൊക്കെ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പുസ്തകം അശ്ലീല സാഹിത്യമാണെന്ന് പറയാൻ തന്നെ കാര്യം. ഒരുപാട് പിന്നെ ആളുകൾ പറഞ്ഞു ഇതൊരു അശ്ലീല സാഹിത്യമാണ്, അശ്ലീല സാഹിത്യമാണ് എന്ന്. അപ്പോൾ ഈ പുസ്തകം അങ്ങനെ മുമ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കത്ത് ദേവി എന്ത് ചെയ്യുന്നു, ദേവിയുടെ ജ്യേഷ്ഠൻ ഒരു കത്ത് എഴുതുന്നുണ്ട്. അതിനകത്ത് അവരുടെ പ്രണയം വെളിപ്പെടുത്തുന്നു. എന്നാൽ പുസ്തകത്തിന്റെ അവസാന അധ്യായത്തിൽ, അതായത് ഇരുന്നൂറ്റി പതിനാറാം പേജിലെ അവസാന അധ്യായത്തിൽ എന്തൊക്കെയോ ഒരുപാട് കാര്യം ഞാൻ ഈ പുസ്തകം വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത് കുറച്ചും കൂടി ഈ പുസ്തകം വേണ്ടിയിരുന്നു എന്ന്. സാധാരണ നമ്മളൊരു സിനിമ കാണുമ്പോൾ ഒരു ദിവസം പെട്ടെന്ന് അവസാനിക്കുക എന്നതിനേക്കാൾ ഉപരി ഇപ്പൊ പുസ്തകം പേര് തന്നെ ഒരു പിന്നെ വിഷാദകരമായ മോഹനകാവ്യം എന്നൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവും ഇത് എന്തായാലും ഇതിന്റെ അവസാനം വിഷാദമായിരിക്കുമെന്ന്. പക്ഷേ വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു മൂഡിനകത്തേക്ക്, ഒരു വിഷമത്തിന്റെ മൂഡിനകത്തേക്ക് കൊണ്ടുവരാതെ ബഷീർ എന്ത് ചെയ്തു, തടിയൂരുന്നുണ്ട്. പത്താമത്തെ അധ്യായം രണ്ട് പേജുകൾ മാത്രമേ ഉള്ളൂ. പത്താമത്തെ അധ്യായം എങ്ങനെയാ? ബോംബ് പൊട്ടി പെട്ടെന്നാണ് എല്ലാ വിവരവും എല്ലാവരും അറിഞ്ഞു. അങ്ങനെയാണ്. ദേ ദേവിയുടെ അമ്മ മരിക്കാൻ ശ്രമിച്ചു, റെയിൽപാളത്തിൽ തലവെച്ചു കിടന്നു, അച്ഛൻ വിറച്ചു, കട്ടിലിൽ താഴെ വീണു എന്ന് പറഞ്ഞ് ഒരു രണ്ട് പേജിനകത്ത് ആ പ്രണയത്തെ അവിടെ ബഷീർ ഇത്രയും ഗാഢമായി ഇത്രയും തീവ്രമായി പറഞ്ഞ ഒരു പ്രണയത്തെ ആ രണ്ട് പേജുകളിൽ കൂടി അദ്ദേഹം പൊളിച്ചടുക്കി അവിടെ എന്ത് ചെയ്യുന്നു, വെക്കുകയും ചെയ്യുന്നു. പുസ്തകം വായിച്ച് വെക്കുന്ന ഒരാൾക്ക് എനിക്ക് വലിയ വിഷമമൊന്നും തോന്നിയില്ല സീരിയസ്ലി. കാരണം അത്രയ്ക്കൊരു തീവ്രമായ വിഷമത്തിന്റെ രംഗങ്ങൾ ഈ പുസ്തകത്തിനകത്ത് ഉൾപ്പെട്ടിട്ടില്ല. ഒരുപക്ഷെ അദ്ദേഹം പുസ്തകത്തിനകത്ത് കൂടുതലും പ്രണയത്തെ കുത്തി നിറച്ചത് കൊണ്ടായിരിക്കാം എന്തോ വിരഹത്തിന് എനിക്ക് വലിയ പ്രസക്തി ഇതിനകത്ത് തോന്നിയില്ല. പക്ഷെ പുസ്തകം വായിക്കുന്ന ഓരോ ഘട്ടത്തിലും അയ്യോ ഇവർ ഈ പുസ്തകം, കാരണം ഈ പുസ്തകത്തിന്റെ അവസാനം ഇതൊരു പിന്നെ വിഷാദ മധുരമായ മോഹനകാവ്യമാണ് എന്നുള്ളത് കൊണ്ട് അവസാനം അവർ പിരിയുമല്ലോ പിരിയല്ലോ എന്നുള്ള ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാൽ പോലും ആ ഒരു വിരഹത്തിന്റെ ഒരു ടേസ്റ്റ് അല്ലെങ്കിൽ വിരഹത്തിന്റെ ഒരു തീവ്രത നമ്മളെ അറിയിക്കാതെ തന്നെ പുസ്തകം അവസാനിപ്പിക്കുന്നതിൽ ഭംഗിയായി എഴുത്തുകാരൻ വിജയിച്ചിരിക്കുന്നു. ഇതിന്റെ അവസാനത്തിൽ, പുസ്തകത്തിന്റെ ഏറ്റവും അവസാനത്തിൽ പോൾ മണലിൽ എഴുതിയ ഇതാ ഒരു വിസ്മയം എന്ന് പറയുന്ന ഒരു ചെറിയ ലേഖനവും കൂടി ചേർത്തിട്ടുണ്ട്. അതിൽ അദ്ദേഹം ഈ പുസ്തകത്തിനെ വിമർശിക്കുന്ന ആളുകൾക്കുള്ള മറുപടി എന്നോണമാണ് അദ്ദേഹത്തിന്റെ സംസാരം. കാരണം ഈ പുസ്തകം ഒരു അശ്ലീല സാഹിത്യമാണ്, ഇതിനകത്ത് അനാവശ്യമായ ഒരുപാട് പദങ്ങളുണ്ട്, ഇതിനകത്ത് പിന്നെ രതിയുടെ ഒരുപാട് എന്താ ഒരുപാട് ഏരിയാസ് സംസാരിക്കുന്നുണ്ട്. ഇത് ഒരു കാമ പിന്നെ കേളിയുടെ കഥയാണ് എന്നൊക്കെ പറഞ്ഞ് വിമർശിച്ച ഒരുപാട് സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പൊ അവർക്കൊരു ഒരു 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 വിമർശനം എന്ന രീതിയിൽ അല്ലെങ്കിൽ അവർക്കൊരു മറുപടി എന്ന രീതിയിലാണ് പോൾ മണലിൽ സംസാരിക്കുന്നത്. മലമ്പുഴയിലെ, അത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: മലമ്പുഴയിലെ യക്ഷിയെ പ്രതിക്കൂട്ടിലാക്കി ഏതോ ഒരു യുവതി അടുത്ത കാലത്ത് കോടതിയെ സമീപിച്ചതായി വാർത്തയുണ്ടായിരുന്നു. നല്ല തമാശ തോന്നി. യക്ഷിയുടെ സൗന്ദര്യത്തിൽ മയങ്ങിപ്പോയ കുറെ ചെറുപ്പക്കാർ തന്നെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചെന്ന് പറഞ്ഞാണ് ആ യുവതി കോടതിയെ സമീപിച്ചത്. പുരുഷ വികാരങ്ങളെ ഉണർത്തുന്ന യക്ഷി സ്ത്രീയുടെ വികാരത്തെ മാനിക്കുന്നില്ലെന്നായിരുന്നു തുടർന്ന് കോടതിയുടെ വിധിയെഴുത്ത്. എന്തായാലും പിന്നെ ഒന്നും സംഭവിച്ചില്ല. കാനായി കുഞ്ഞിരാമനാണ് യക്ഷിയുടെ ശില്പി. ഈ ആ ശില്പി സ്ഥാപിച്ച കാലത്തും അല്പം വിവാദം ഉയർത്തിയിരുന്നു. കാനായിക്ക് അന്നും ഇന്നും ഒന്നേ പറയാനുള്ളൂ, യക്ഷി അശ്ലീല കഥയല്ല, അവളിൽ അശ്ലീലം കാണുന്നവരുടെ മനസ്സിലാണ് അശ്ലീലം. ഈ അഭിപ്രായം സത്യസന്ധമാണ്. അതേപോലെ തന്നെ ഈ പുസ്തകത്തിൽ പോൾ മണലിൽ പിന്നെ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്. കാമുകന്റെ ഡയറി ബഷീറിന്റെ ആത്മകഥയല്ല, പക്ഷേ ജീവിതത്തിൽ ദുർബലമായ ഒരു അധ്യായമാണ്, ഡയറി കുറിപ്പാണ്. ദുർബലമായ ഒരു മാനസികാവസ്ഥയുടെ സത്യസന്ധമായ വിവരണം ഇതിലുണ്ട്. സത്യം കാണുമ്പോൾ ചിലർക്ക് അറപ്പു തോന്നും, അത് ചിലരുടെ പ്രകൃതമാണ്. സത്യത്തെ സത്യമായി അംഗീകരിക്കാനുള്ള സന്മനസ്സുള്ളവർക്ക് ഇത് വായിച്ചാൽ ഉൾക്കൊള്ളാനാവൂ, അല്ലാത്തവർക്ക് ഇതിൽ അശ്ലീലം കണ്ടെത്താൻ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. എനിക്കും ഇത് തന്നെയാണ് നിങ്ങളോട് പറയാനുള്ളത്. ഈ പുസ്തകം നിങ്ങൾ വായിക്കുമ്പോൾ എന്താ, സത്യത്തെ സത്യമായി അംഗീകരിക്കാനുള്ള സന്മനസ്സുള്ളവർക്ക് ഇത് വായിച്ചാൽ ഉൾക്കൊള്ളാനാവൂ, അല്ലാത്തവർക്ക് ഇതിൽ അശ്ലീലം കണ്ടെത്താൻ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല എന്ന്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചേർന്ന് നിൽക്കുന്ന ഈ പുസ്തകം വായിക്കാണ്ടവർക്ക് വായിക്കാം. ഞാൻ എന്തായാലും ഈ പുസ്തകത്തെ നിങ്ങൾക്ക് മുമ്പിൽ റെക്കമെൻഡ് ചെയ്യുകയാണ്. കാരണം പ്രണയത്തെ ഇഷ്ടപ്പെടുന്നവർക്ക്, ആരാണ് പ്രണയത്തെ ഇഷ്ടപ്പെടാത്തത്? പ്രണയത്തെ ഇഷ്ടപ്പെടുന്നവർക്ക്, പ്രണയത്തിന്റെ തീവ്രമായ രംഗങ്ങളെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ പുസ്തകം നല്ലൊരു വായനാനുഭവം സമ്മാനിക്കുന്നതിൽ ഒരു സംശയവുമില്ല. കാരണം ഇതിന്റെ ആദ്യത്തെ കുറിപ്പ് എഴുതിയത്, ഈ പുസ്തകം തന്നെ കണ്ടെടുത്ത് പ്രസിദ്ധീകരിക്കുന്നത് എം ടി വാസുദേവൻ നായരും എൻ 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 ബി മുഹമ്മദും കൂടിയിട്ടൊക്കെയാണ്. അപ്പോൾ തന്നെ നിങ്ങൾ ഈ പുസ്തകത്തിന്റെ ഏരിയ അല്ലെങ്കിൽ ആ പുസ്തകം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഒരുപാട് കഥകൾ നിങ്ങൾ വായിക്കുകയും ചിരിക്കുകയും ചിന്തിപ്പി ചിന്തിക്കുകയും മനസ്സിലാക്കുകയും അന്നത്തെ എന്താ സാഹിത്യ പശ്ചാത്തലത്തെ മനസ്സിലാക്കുകയൊക്കെ ചെയ്തിട്ടുള്ളവരാണ്. അങ്ങനെയുള്ള ഒരാൾ ഉറപ്പായും എന്ത് വായിച്ചിരിക്കണം? അനുരാഗത്തിൻ്റെ ദിനങ്ങൾ എന്ന് പറയുന്ന ഈ പുസ്തകം വായിച്ചിരിക്കണം. നല്ലൊരു വായനാനുഭവം സമ്മാനിക്കുമെന്ന് ഒരിക്കൽ കൂടി ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. അതിനാൽ തന്നെ നിങ്ങൾ ഈ പുസ്തകത്തെ തിരഞ്ഞെടുത്ത് വായിക്കേണ്ടതാണ്. ഒരു ഇരുന്നൂറ്റി പന്ത്രണ്ട് പേജുകളേ ഉള്ളൂ. ഇത്ര തീവ്രമായി ബഷീർ ഒരു പക്ഷേ ബാല്യകാല സഖിയിലോ പ്രേമലേഖനത്തിലോ പോലും പ്രണയത്തെ പറഞ്ഞിട്ടുണ്ടാവില്ല. ബഷീറിന്റെ ഏറ്റവും ശക്തമായ പ്രണയ കഥ ഏതെന്ന് ചോദിച്ചാൽ എൻ്റെ ഉത്തരം അനുരാഗത്തിന്റെ ദിനങ്ങൾ എന്ന് തന്നെയാണ് എന്ന് തന്നെയാണ് എന്ന് തന്നെയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ Pusthakappetty നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്ന പുസ്തകം അനുരാഗത്തിന്റെ ദിനങ്ങൾ. ഇത്രയും നേരം എന്നെ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഒപ്പം നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളുടെ കൂടെയുള്ള ബെല്ലൈക്കണെ എനേബിൾ ചെയ്യുക, തുടർന്നുള്ള എപ്പിസോഡുകൾ കാണുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ബഷീറിന്റെ ഓർമ്മ ദിനം July 5. സക്കറിയ ബഷീറിനെ പറ്റി പറഞ്ഞൊരു ചെറിയ വാക്യം കൂടി പറഞ്ഞ് ഈ പുസ്തകത്തിന്റെ അവസാന ഘട്ടത്തിൽ കൊടുത്തൊരു വാക്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. നാട്ടുമനുഷ്യന്റെ നാവിൽ വിയർത്തും വിശന്നും ചിരിച്ചും കളിച്ചും തളർന്നും വഴക്കുകൂടിയും ജീവിക്കുന്ന മലയാളത്തിന്റെ സ്നേഹിതനായിരുന്നു ബഷീർ. സംസ്കൃതത്തിന്റെ ജഡപടകളില്ലാത്ത, ആധുനികതയുടെ മഹേന്ദ്രജാലങ്ങളില്ലാതെ പാരമ്പര്യത്തെയും അഗാധമായ ഒരു സമകാലീനതയെയും ബഷീർ തന്റെ കൃതികളിൽ ഒന്നിപ്പിച്ചു. നമ്മുടെ ദന്തഗോപുരങ്ങൾക്കൊന്നും ബഷീറിനെ തടവിലാക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.